നമുക്കറിയാം, ഇന്ന് ഡയബറ്റിക് പേഷ്യൻസിൻ്റെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു സംശയമാണ് ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്നത് മൂലം ആ, വൃക്കയെ അത് ബാധിക്കുമോ എന്നുള്ളത്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ഷുഗറിന് വേണ്ടി മരുന്ന് കഴിക്കുന്ന ആൾക്കാരിൽ കുറച്ചധികം ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, ഡോക്ടർ ഞാൻ ഈ ഷുഗറിൻ്റെ മരുന്നെല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുണ്ടാകുമോ, കിഡ്നി അടിച്ചു പോകുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒറ്റ വാക്കിൽ പറയാവുന്ന ഉത്തരം നോ, ഇല്ല എന്നുള്ളതാണ്. ഷുഗറിന് വേണ്ടി നമ്മളിന്ന് ഉപയോഗിക്കുന്ന ഒരു മരുന്നും, അതിപ്പോൾ ഗുളികയാണെങ്കിലും ശരി ഇൻസുലിൻ ആണെങ്കിലും ശരി, അത് കിഡ്നിയെ ഒരു രീതിയിലും ബാധിക്കുന്നില്ല. കിഡ്നിയുടെ ഫങ്ഷൻ അത് ഒരു രീതിയിലും കുറയ്ക്കുകയും ചെയ്യുന്നില്ല. കിഡ്നിയെ ബാധിക്കുന്നത് അൺകൺട്രോൾ ഷുഗറാണ്. ഷുഗർ നിയന്ത്രണത്തിൽ അല്ലാത്ത അവസ്ഥയിലാണ് കിഡ്നിക്ക് തകരാറ് സംഭവിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഷുഗറിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളൊക്കെ കറക്റ്റായിട്ട് കഴിക്കുകയും നമ്മുടെ ഷുഗറൊക്കെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുപോവുകയും ചെയ്യുകയാണെങ്കിൽ അത് തന്നെ നമ്മുടെ കിഡ്നിക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ്. കൂടാതെ ഇപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുള്ള പുതിയ ചില മരുന്നുകളുണ്ട്, S G L T two inhibitors. ആ കാറ്റഗറിയിലുള്ള മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അത് ഷുഗർ കുറയ്ക്കുന്നതല്ലാതെ അഡീഷണലായിട്ട് കിഡ്നിക്ക് കുറച്ച് പ്രൊട്ടക്ഷനും നൽകുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കിഡ്നിയെ ബാധിക്കുന്നത് ഷുഗറാണ്, ഷുഗറിൻ്റെ മെഡിസിൻസ് അല്ല.